ഹായ്, നമസ്കാരം. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ഇങ്ങനൊരു ചൊല്ല് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? പാലിക്കാൻ പാടില്ലാത്ത, പാലിക്കാൻ പറ്റാത്ത വാക്കുകൾ കൊടുക്കരുത്, വാഗ്ദാനങ്ങൾ കൊടുക്കരുത്. ആ പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ കൊടുക്കുന്ന വ്യക്തിക്ക് അത് വളരെ സിമ്പിളായിരിക്കും. അവരത് ചിലപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിട്ടും ഉണ്ടാവില്ല. പക്ഷേ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തിക്കുണ്ടല്ലോ, വളരെ സന്തോഷത്തോടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കിട്ടുമെന്ന്. പക്ഷേ അത് പാലിക്കാതെ വരുമ്പോൾ അവരിലുണ്ടാകുന്ന മാനസിക വിഷമം അത് വിവരിക്കാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ നമ്മളൊരു വാക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വാഗ്ദാനം കൊടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് പാലിക്കാൻ പറ്റുന്നതാണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം കൊടുക്കുക. പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ നമ്മൾ ചിലപ്പോൾ രാവിലെ ജോലിക്ക് പോകുമ്പോൾ കുട്ടികളോട് തിരിച്ച് വരുമ്പോൾ ഇന്നത് കൊണ്ടുവരാം, അത് ചെറിയൊരു ചോക്ലേറ്റ് ആയിരിക്കാം, കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ തന്നെ ശ്രമിക്കുക. ആ കുട്ടി ചെറിയ മനസ്സാണ്, ആ കുട്ടി അത് പ്രതീക്ഷിച്ചായിരിക്കും ഇരിക്കുന്നത്. വൈകുന്നേരം അത് കൊണ്ടുവരുമല്ലോ എന്ന പ്രതീക്ഷയിലിരിക്കുന്ന കുട്ടി അത് കിട്ടാതെ വരുമ്പോൾ ആ മനസ്സിൻ്റെ വിഷമം വളരെ വലുതുമാണ്. മാത്രവുമല്ല, ആരാണോ വാഗ്ദാനം കൊടുത്തത് ആ വ്യക്തിയെ പിന്നീട് വിശ്വസിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും ആ കുട്ടിയിൽ വളർന്നു വരികയും ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസക്കുറവ് ആ കുട്ടിയിൽ ഉണ്ടാകും. അതുകൊണ്ട് കുട്ടികളോട് മാത്രമല്ല, നമ്മൾ വലിയവരോടും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറയുക. പല റിലേഷൻഷിപ്പിലും കൊടുത്ത വാക്ക് പാലിക്കാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇവിടെ ആ വ്യക്തിക്ക്, വാഗ്ദാനം കൊടുത്ത വ്യക്തി, സ്വീകരിക്കേണ്ട വ്യക്തി മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നത് മാത്രമല്ല, കൊടുത്ത വ്യക്തിയിലുണ്ടായ വിശ്വാസവും കൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ചെറിയ ഒരു കാര്യം നമ്മൾ ചെയ്യാം എന്ന് പറഞ്ഞാലും അത് നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം അത് ചെയ്തു കൊടുക്കാൻ തന്നെ ശ്രമിക്കണം. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കുകയും ചെയ്യണം. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും, ഒരു വാക്കാണെങ്കിൽ പോലും അത് നമ്മളെ കൊണ്ട് പാലിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ക്ഷമ ചോദിക്കുക. അപ്പോൾ ആ വ്യക്തിയിലുള്ള ആ വിശ്വാസക്കുറവ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എല്ലാവരും കൊടുത്ത വാക്ക് പാലിക്കുകയും കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. Thank you.